ക്രിസ്മസ് കാലത്തെ ഏറ്റവും ശക്തമായ പ്രതീകമാണ് നക്ഷത്രങ്ങൾ. വിശ്വാസികളും അല്ലാത്തവരും കച്ചവടക്കാരുമെല്ലാം ഒരുപാട് നക്ഷത്രങ്ങൾ പലയിടങ്ങളിൽ തൂക്കുന്ന പതിവുണ്ട്. എന്നാൽ ശരിക്കുള്ള നക്ഷത്രങ്ങൾക്ക്, ആകാശ നക്ഷത്രങ്ങൾക്ക് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും സ്ഥാനമുണ്ടോ? ക്രിസ്മസിൻ്റെ നക്ഷത്രം നമുക്കറിയാം ഒരു പ്രതീകമാണ്. എന്നാൽ ശരിക്കുള്ള നക്ഷത്രങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും സ്വാധീനം ചെലുത്തുന്നുണ്ടോ? സ്വാധീനം ചെലുത്തുന്നുണ്ടെന്നാണ് ജ്യോതിഷം പറയുന്നത്, അസ്ട്രോളജി പറയുന്നത്. എന്നാൽ വിശ്വാസികളായ നമ്മളെ സംബന്ധിച്ച് ഈ ആകാശ നക്ഷത്രങ്ങൾക്ക് എന്ത് പ്രാധാന്യമാണുള്ളത്? ഇത് പരിഗണിക്കാൻ മൂന്ന് പക്ഷങ്ങളിൽ നിന്ന് ഈ വിഷയത്തെ നമ്മൾ കാണുകയാണ്. ഒന്ന്, ഈ ജ്യോതിഷം അല്ലെങ്കിൽ അസ്ട്രോളജി രൂപം കൊണ്ടത് എങ്ങനെയാണ്? രണ്ട്, ജ്യോതിഷത്തിൻ്റെ ശാസ്ത്രീയത എന്താണ്? മൂന്നാമതായി, ജ്യോതിഷത്തോടുള്ള ക്രിസ്തീയ സമീപനം എന്താണ് അല്ലെങ്കിൽ എന്തായിരിക്കണം? ഒന്ന്, ജ്യോതിഷം എങ്ങനെയാണ് രൂപം കൊണ്ടത്? ബാബിലോൺ, ഗ്രീസ്, ഇന്ത്യ തുടങ്ങിയ പുരാതന സംസ്കാരങ്ങളിൽ മതവിശ്വാസത്തോട് ബന്ധപ്പെട്ടാണ് പ്രധാനമായിട്ടും ജ്യോതിഷം രൂപം കൊണ്ടത്. അതായത് ദൈവങ്ങൾ വ്യാപരിക്കുന്നതും വസിക്കുന്നതും ഗ്രഹങ്ങളിലാണ് എന്നൊരു വിചാരം, വിശ്വാസം അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ദൈവ സാന്നിധ്യവുമായിട്ട് ബന്ധപ്പെട്ട ചിന്തയിൽ നിന്നും പരികൽപ്പനകളിൽ നിന്നുമാണ് വാസ്തവത്തിൽ ജ്യോതിഷം രൂപം കൊള്ളാൻ ഇടയായിട്ടുള്ളത്. അങ്ങനെ ഗ്രഹങ്ങൾ, ആകാശഗോളങ്ങൾ, നക്ഷത്രങ്ങൾ ഭൂമിയിലുള്ള മനുഷ്യരെയും സ്വാധീനിക്കുന്നു, സ്വാധീനിക്കുന്നു സ്വാധീനിക്കാൻ ഇടയാവുന്നു എന്നാണ് വിശ്വാസം. അതിലേറ്റവും പ്രധാനമായിട്ട് ഒരാളുടെ ജനന സമയത്തുള്ള ആകാശ നക്ഷത്രം അയാളുടെ ഭാവി നിർണയിക്കുന്നു എന്നുള്ള വിശ്വാസം നിലവിൽ വന്നു. ബി സി മൂവായിരം ആണ്ടിൽ സുമേറിലാണ് പാശ്ചാത്യ ജ്യോതിഷം ആരംഭിച്ചത് എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ ബി സി ആറായിരം ആറായിരത്തിനോട് അടുത്തായിട്ടാണ് ഭാരതത്തിൽ ജ്യോതിഷം ആരംഭിച്ചതായിട്ട് കണക്കുകൾ പറയുന്നത്. ജ്യോതിഷവും ജ്യോതിശാസ്ത്രവും തമ്മിൽ, ജ്യോതിശാസ്ത്രം എന്ന് പറയുന്ന അസ്ട്രോണമിയും തമ്മിൽ ബന്ധം ഒരു പരിധിവരെയെങ്കിലും, പൂർണ്ണമായിട്ടില്ല, ഒരു പരിധിവരെയെങ്കിലും ചില കാലങ്ങളിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ജ്യോതിഷത്തെ പരിഗണിക്കുമ്പോൾ ജ്യോതിശാസ്ത്രത്തിന് വലിയ സ്വാധീനം കൊടുത്തതായിട്ട് നമ്മൾ പിന്നീട് കാണുന്നില്ല. പക്ഷെ അത്തരം സങ്കല്പങ്ങൾ ഉപയോഗിച്ചു എന്നല്ലാതെ അതിൻ്റെ ശാസ്ത്രീയ വശങ്ങൾ കൃത്യമായിട്ട് ജ്യോതിഷം പിന്തുടർന്നിട്ടില്ല എന്നുള്ളത് നമ്മൾ അറിയേണ്ട സംഗതിയാണ്. ജ്യോതിഷത്തിൻ്റെ ഒരു അടിസ്ഥാന പ്രമാണം, പ്രത്യേകിച്ചും പൗരാണിക ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാന പ്രമാണം എന്നുള്ളത്, സൂര്യൻ ഒരു നിശ്ചിത ആകാശപാതയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു കൊല്ലം കൊണ്ട് ഈ സഞ്ചാരം പൂർത്തിയാക്കുന്നു. ആ സഞ്ചാരപഥത്തിന് എക്ലിപ്റ്റിക് എന്ന പേര് കൊടുത്തു. ഒരു വർഷം കൊണ്ട് സൂര്യൻ ഈ ആകാശപാതയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ചന്ദ്രനും അഞ്ച് നക്ഷത്രങ്ങളും ഈ വഴി സഞ്ചരിക്കുന്നുണ്ട്. അങ്ങനെ ഈ സഞ്ചരിക്കുന്ന ഈ പാതയ്ക്ക് സോഡിയാക് എന്നുള്ള അല്ലെങ്കിൽ രാശിചക്രം എന്നാണ് പേര് വിളിക്കപ്പെട്ടത്. ഈ രാശിചക്രത്തെ പലതരത്തിൽ വിഭജിക്കുന്ന രീതിയാണ് പല ജ്യോതിഷ ശാസ്ത്രങ്ങളിലും ഉണ്ടായത്. ശാസ്ത്രമെന്ന പദം ഉപയോഗിക്കുമ്പോൾ നിലവിലുള്ള ശാസ്ത്രം എന്നുള്ള അർത്ഥത്തിലല്ല, ഒരു രീതി എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പം ഈ രാശിചക്രത്തെ പന്ത്രണ്ട് തുല്യ വിഭാഗങ്ങളാക്കി മാറ്റിക്കൊണ്ട് ഓരോ പന്ത്രണ്ട് ഈ പന്ത്രണ്ട് ഭാഗത്തിൽ ഓരോന്നിനും പ്രത്യേകമായ നക്ഷത്രഗണങ്ങൾ ആരോപിക്കുന്ന രീതിയാണ് ഉണ്ടായത്. ഓരോ നക്ഷത്രഗണത്തെയും പ്രതിനിധാനം ചെയ്യാൻ ഓരോ മൃഗരൂപത്തെയും കൊടുക്കുന്ന പതിവും വന്നു. അപ്പം അങ്ങനെ ഓരോ മൃഗരൂപവും ഒരു പ്രത്യേക നക്ഷത്രഗണത്തെ പ്രതിനിധാനം ചെയ്യുന്നതായിട്ട് കണക്കാക്കപ്പെട്ടു. ബാബിലോണിയൻ മതവിശ്വാസത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇത് സംഭവിച്ചത്. ഈജിപ്ഷ്യൻ ജ്യോതിഷവും ചൈനീസ് ജ്യോതിഷവും ഭാരതീയ ജ്യോതിഷവും പല കാര്യങ്ങളിലും വ്യത്യാസപ്പെട്ടാണ് നിൽക്കുന്നത്. ഇനി റോമാ സാമ്രാജ്യത്തിൽ ജ്യോതിഷത്തെ രാജാക്കന്മാരെ, ചക്രവർത്തിമാരെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയാണ് ഉണ്ടായിരുന്നത്. കാരണം ചക്രവർത്തിമാർക്ക് എപ്പോഴും ഗുണകരമായിരുന്നു ജ്യോതിഷം. ചക്രവർത്തിമാരുടെ സ്ഥാനമുറപ്പിക്കാനും അധികാരം ബലപ്പെടുത്താനും ജ്യോതിഷത്തിലെ കണക്കുകൾ അവരെ സഹായിച്ചിരുന്നു. അതുകൊണ്ട് അവരതിൻ്റെ കൂട്ടുപിടിച്ചിരുന്നു എന്നുള്ളത് സത്യമാണ്. എന്നാൽ മധ്യകാലഘട്ടത്തിൽ യൂറോപ്പിൽ പ്രത്യേകിച്ച് ജ്യോതിഷത്തിൻ്റെ സ്വാധീനം മങ്ങിപ്പോയി. വിശുദ്ധരായ Thomas Aquinas, Albert the Great തുടങ്ങിയവർ ജ്യോതിഷത്തെ തള്ളിപ്പറയുകയാണ് ഉണ്ടായത്. ജ്യോതിഷത്തിനല്ല പ്രാധാന്യം, ദൈവത്തിൻ്റെ പരിപാലനയ്ക്കാണെന്ന് അവർ സംശയമില്ലാത്ത രീതിയിൽ പഠിപ്പിക്ക പഠിപ്പിച്ചിരുന്നു. എന്നാലും ജ്യോതിഷത്തിന് എന്തോ ഒരു ശാസ്ത്രീയതയുണ്ടെന്ന് വിചാരിച്ചിരുന്ന അനേകം പേര് മധ്യകാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. അപ്പോൾ ഇത് ജ്യോതിഷത്തിൻ്റെ പരിണാമ ദശയുടെ ഒരു ഭാഗം ഇങ്ങനെ നമുക്ക് പറയാം. രണ്ടാമതായിട്ട് നമ്മൾ കാണേണ്ട ഒരു കാര്യം ജ്യോതിഷത്തിൻ്റെ ശാസ്ത്രീയതയാണ്. ഈ പറയുന്ന ജ്യോതിഷത്തിന് ശാസ്ത്രീയമായ എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ? ഈ ജ്യോതിഷം എന്തുമാത്രം ശരിയാണ്? ജ്യോതിഷത്തിൻ്റെ വിധി നിർണയങ്ങളിൽ കഥ എന്തെങ്കിലും ഉണ്ടോ? യഥാർത്ഥത്തിൽ ജ്യോതിഷം പല കാലഘട്ടങ്ങളിലും ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. പൗരാണിക മതവിശ്വാസത്തിൻ്റെ ഭാഗമായി നിന്നപ്പോൾ അത് ഒരു ഒരു വിശ്വാസ ബോധ്യമായിട്ട് ഗണിക്കപ്പെട്ടും അംഗീകരിക്കപ്പെട്ടും പോന്നു. എന്നാൽ അതൊരു ശാസ്ത്രമാണെന്ന മട്ടിൽ അവതരിപ്പിക്കപ്പെട്ടപ്പോൾ അത് ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ആറിലാണ് ഫ്രഞ്ച് സയൻസ് അക്കാദമി സ്ഥാപിക്കപ്പെട്ടത്. അന്ന് നിലവിലുണ്ടായിരുന്ന എല്ലാ ശാസ്ത്രങ്ങളെയും ഈ സയൻസ് അക്കാദമി അംഗീകരിച്ചു. പക്ഷേ ജ്യോതിഷത്തെ അംഗീകരിച്ചില്ല എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട സംഗതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വിഖ്യാതരായ ശാസ്ത്രജ്ഞന്മാർ, അതിലെ പത്തൊമ്പത് നൊബേൽ സമ്മാന ജേതാക്കളുണ്ട്. അവരെല്ലാവരും ചേർന്ന് ജ്യോതിഷത്തിനെതിരെ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. അതായത് ഇതിൽ ശാസ്ത്രീയതയില്ല എന്നായിരുന്നു ഈ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേര് പറയാൻ ശ്രമിച്ചത് അല്ലെങ്കിൽ അവതരിപ്പിച്ചത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് ഏതാനും വസ്തുതകൾ പറഞ്ഞിട്ട് വാസ്തവത്തിൽ ഇതിൻ്റെ ശാസ്ത്രീയത നമ്മൾ എന്തിലാണ് കാണേണ്ടത്, മനസ്സിലാക്കേണ്ടത്. ഏറ്റവും ലളിതമായിട്ടുള്ളൊരു ചോദ്യം നമുക്ക് ചോദിക്കാൻ സാധിക്കും.
ഒരേ ഗ്രഹനിലയിൽ പിറന്ന പല ആൾക്കാർ എങ്ങനെ പല രീതിയിലേക്ക് മാറുന്നു, പല ആൾക്കാരായിട്ട് മാറുന്നു എന്നുള്ളതാണ്. ഒരേ നക്ഷത്രരാശിയിൽ പിറന്ന രണ്ട് പേര് എങ്ങനെ രണ്ട് തരത്തിൽ രണ്ട് ജീവിതാവസ്ഥയിലേക്ക്, രണ്ട് ജീവിത ലക്ഷ്യങ്ങളിലേക്ക്, രണ്ട് ജീവിതാന്ത്യങ്ങളിലേക്ക് മാറുന്നു? വളരെ സ്വാഭാവികമായിട്ട് നമുക്ക് ചോദിക്കാവുന്ന ചോദ്യമാണ്. അതല്ലെങ്കിൽ ഒരേ തരത്തിൽ ജീവിക്കുന്ന ഒരേ അവസ്ഥയിലുള്ള ആൾക്കാർക്ക് എന്തുകൊണ്ട് പല നക്ഷത്രരാശികളിൽ പിറവി സംഭവിക്കുന്നു എന്നുള്ളത് നമുക്ക് ചോദിക്കാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും സാധാരണ അർത്ഥത്തിൽ സാധാരണ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് തന്നെ ജ്യോതിഷത്തിൻ്റെ ശാസ്ത്രീയതയെ നമുക്ക് ചോദ്യ മുനയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ജ്യോതിഷം നക്ഷത്രങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ജ്യോതിശാസ്ത്രത്തെ കാര്യമായിട്ട് ഗൗരവത്തിൽ എടുത്തിട്ടില്ല എന്നുള്ളത് വാസ്തവമാണ്. ജ്യോതിശാസ്ത്രത്തെ അവർ നക്ഷത്രങ്ങളെപ്പറ്റി പറയുന്നു, ഗ്രഹങ്ങളെപ്പറ്റി പറയുന്നു, അതിനെക്കുറിച്ച് പറയുന്ന ശാസ്ത്രത്തെ കാര്യമായിട്ട് എടുത്തിട്ടില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ജ്യോതിശാസ്ത്രം പറയും ഭൂമിയല്ല സൂര്യനാണ് കേന്ദ്രം, ഭൂമിയല്ല സൂര്യനാണ് കേന്ദ്രം. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നില് കോപ്പർനിക്കസ് ഇത് വാദിച്ചതാണ്. ആയിരത്തി അറുന്നൂറ്റി പത്തില് ഗലീലിയോ ഇത് തെളിയിച്ചതുമാണ്. പക്ഷേ ജ്യോതിഷം ഈ കാര്യം കണക്കിലെടുത്തിട്ടില്ല. ഈ കാര്യം കണക്കിലെടുത്തുകൊണ്ടല്ല ജ്യോതിഷം പിന്നീടും വളർന്നത്, മുന്നോട്ട് പോയത് എന്നുള്ള കാര്യവും നമ്മൾ ഓർക്കണം. പിന്നെ നമ്മൾ ഈ പറയുന്ന രാശിചക്രം, ഈ രാശിചക്രം ഗ്രഹങ്ങളെ നക്ഷത്രങ്ങളെ എങ്ങനെയാണ് പരിഗണിച്ചിട്ടുള്ളത്? ഓരോ ഖണ്ഡത്തിനും രാശിചക്രത്തിലെ ഓരോ ഭാഗത്തിനും ഓരോ ഗ്രഹം അല്ലെങ്കിൽ ഒരു നക്ഷത്രം ആരോപിക്കുന്ന രീതിയാണ്. പൗരാണിക ധാരണ അനുസരിച്ച് ഏഴ് ഗ്രഹങ്ങളാണ് ഉള്ളത്. ആധുനിക ശാസ്ത്രം ഒൻപത് ഗ്രഹങ്ങളെ പറ്റി പറഞ്ഞു, പിന്നീട് ഇപ്പോൾ എട്ട് ഗ്രഹങ്ങളെ പറ്റിയാണ് പറയുന്നത്. പക്ഷേ ഓരോ രാശി ചക്രത്തിലും അതിൻ്റെ വിഭജനത്തിൽ ഇതിൻ്റെ ശാസ്ത്രീയത പരിഗണിച്ചുകൊണ്ടല്ല കാര്യങ്ങൾ വന്നിരിക്കുന്നത് എന്നുള്ളതും സത്യമാണ്. പിന്നെ നക്ഷത്രങ്ങളെ പരിഗണിക്കുമ്പോൾ ഏതൊക്കെ നക്ഷത്രങ്ങളെ പരിഗണിക്കുന്നുള്ള വലിയ ചോദ്യമുണ്ട്. ഭൂമിയോട് അടുത്ത ഏറ്റവും അടുത്ത പത്ത് നക്ഷത്രങ്ങളിൽ രണ്ടെണ്ണം മാത്രമേ ഭാരതീയ ജ്യോതിഷത്തിൽ വരുന്നുള്ളൂ എന്നുള്ളതും ശ്രദ്ധിക്കാനുണ്ട്. പത്ത് ഏറ്റവും അടുത്ത നക്ഷത്രങ്ങളിൽ രണ്ടെണ്ണം മാത്രം വരുന്നതാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ഏറ്റവും അടുത്ത ഭൂമിയോട് ഏറ്റവും അടുത്ത നക്ഷത്രക്കൂട്ടത്തെ പരിഗണിക്കുന്നത് നമ്മൾ കാണുന്നില്ല. അപ്പോൾ നക്ഷത്രങ്ങളുടെ വലിപ്പം, അവ അവ അവയ്ക്ക് ഭൂമിയോടുള്ള അകലം, അവയുടെ ദീപ്തി, പ്രകാശം, ഇതൊന്നും നോക്കിയിട്ടല്ല ഈ പട്ടികയിൽ തന്നെ വരുന്നത് എന്നുള്ളതും നമ്മൾ അറിയേണ്ട കാര്യമാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം, ഗ്രഹങ്ങൾക്ക് സ്വാധീനമുണ്ടെന്ന് വാദത്തിന് വേണ്ടി സമ്മതിച്ചാൽ തന്നെ ഒരാളുടെ ജനന സമയം എന്ന് പറയുന്നത് എപ്പോഴാണ്? ഒരു ശിശു അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്ന ആ നിമിഷമാണോ, അതോ അമ്മയുടെ ഉദരത്തിൽ നിന്ന്, ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന നിമിഷമാണോ ഒരാളുടെ ജനന സമയം? ജ്യോതിഷം പരിഗണിക്കുന്നത് ഒരമ്മയുടെ ഉദരത്തിൽ നിന്ന്, ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന സമയമാണ്. അതാണ് ജ്യോതിഷം പരിഗണിക്കുന്ന ജനന സമയം. എന്നാൽ യഥാർത്ഥത്തിൽ അതല്ല ഒരാൾ ഭൂമിയിൽ രൂപപ്പെടുന്ന സമയം, അമ്മയുടെ ഉദരത്തിൽ രൂപപ്പെടുന്ന സമയം എന്നുള്ള കാര്യം നമുക്കറിയാം. ഈ കാര്യം രണ്ടാം നൂറ്റാണ്ടിൽ തന്നെ ജ്യോതിശാസ്ത്രജ്ഞനായ ടോളമി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതായത് ഒരാളുടെ ജനന സമയം എന്ന് പറയുന്നത് അമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തു വരുന്ന ജനന സമയമല്ല, ഒരാൾ ഭൂമിയിൽ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൽ രൂപം കൊള്ളുന്ന സമയം എന്നുള്ള കാര്യം. അതുകൊണ്ട് അറിയാൻ പാടില്ലാത്ത ആ നിമിഷത്തെ വിട്ടുകളഞ്ഞ് അറിയാവുന്ന സമയം ജ്യോതിഷം എടുത്തിട്ടേ ഉള്ളൂ എന്നാണ് സാധാരണഗതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജ്യോതിഷത്തോട് ബന്ധപ്പെട്ട അനേകം സാധാരണ സങ്കല്പങ്ങളുണ്ട്, ജനകീയമായിട്ടുള്ള സങ്കല്പങ്ങളുണ്ട്. ജ്യോതിഷത്തെ സാധൂകരിക്കുന്ന രീതിയിൽ വരുന്ന സംഗതികളാണ്. ഉദാഹരണത്തിന്, ചന്ദ്രന് ഭൂമിയുടെ മേൽ അല്ലെങ്കിൽ മനുഷ്യ മനസ്സിൻ്റെ മേൽ വലിയ സ്വാധീനമുണ്ടെന്നാണ് ഒരു ജനകീയമായിട്ടുള്ള വിശ്വാസം. മനുഷ്യ മനസ്സിൻ്റെ മേൽ ചന്ദ്രന് വലിയ സ്വാധീനമുണ്ട്, അങ്ങനെയാണെങ്കിൽ അത് ശരിയാണെങ്കിൽ ജ്യോതിഷവും ശരിയാണ്. ഇതാണ് വാദത്തിൻ്റെ പൊതുവായിട്ടുള്ള രൂപം, ഒരു ജനകീയ വിശ്വാസമാണ്. അതായത് മനുഷ്യ ശരീരത്തിൽ ഏതാണ്ട് എൺപത് ശതമാനത്തോളം ജലമാണ്. അതുകൊണ്ട് ഈ ചന്ദ്രന് മനുഷ്യ ശരീരത്തിൽ മാനുഷികമായ വേലിയേറ്റം ഉണ്ടാക്കാൻ സാധിക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. പക്ഷെ നമുക്കറിയാം, പൂർണ്ണചന്ദ്രനാണോ അർദ്ധചന്ദ്രനാണോ എന്നുള്ളതല്ല പ്രധാനപ്പെട്ട കാര്യം, അല്ലെങ്കിൽ ഭൂമിയുടെ നേരെ വരുന്നത്, മറിച്ച് ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള അകലം അല്ലെങ്കിൽ ദൂരമാണ് ഈ വേലിയേറ്റത്തെ സംബന്ധിച്ച് പോലും പ്രസക്തമാകുന്നത്. പക്ഷേ വേലിയേറ്റത്തെ പറ്റി പറയുമ്പോൾ, ശാസ്ത്രീയമായിട്ട് പറയുമ്പോൾ ഭൂമിയും ചന്ദ്രനും മാത്രമല്ല പ്രസക്തമാകുന്നത്, മറിച്ച് സൂര്യനെ കൂടെ അതിൽ പരിഗണിക്കാനായിട്ടുണ്ട്. അതുകൊണ്ട് ജനകീയ വിശ്വാസങ്ങൾ എല്ലാം ശരിയല്ല എന്നും കൂടെ നമ്മൾ ഓർക്കാനായിട്ട് ഉണ്ട്. ഇനി വളരെ ശാസ്ത്രീയമായിട്ട് ചിന്തിച്ചാൽ ചന്ദ്രന് മനുഷ്യ ശരീരത്തിൽ എന്ത് സ്വാധീനം ചെലുത്താൻ സാധിക്കും? എന്ത് സ്വാധീനമാണ് ചെലുത്താൻ സാധിക്കുക? നമുക്കറിയാമല്ലോ, അത് ആകർഷണ ബലത്തോട് ബന്ധപ്പെട്ട് വേണം ചിന്തിക്കാനായിട്ട്. ഭൂഗുരുത്വാകർഷണ ബലം ഒരു ശരീരത്തിന് ഭാരം കൊടുക്കുന്നത് പോലെ ഈ ചന്ദ്രൻ്റെ ആകർഷണ ബലം എന്തുമാത്രം മനുഷ്യ ശരീരത്തിൽ ചെലുത്താൻ സാധിക്കും? ചന്ദ്രൻ്റെ ആകർഷണ ബലം എന്നുള്ളത് മനുഷ്യ ശരീരത്തിൽ വരുത്താൻ പോകുന്ന ആ ബലത്തിൻ്റെ കണക്ക് എന്നുള്ളത് ഭൂഗുരുത്വാകർഷണത്തിൻ്റെ മൂന്ന് ലക്ഷത്തിൽ ഒന്ന് മാത്രം എന്നാണ് കണക്ക്.
ഭൂഗുരുത്വാകർഷണ ബലം ഒരു ശരീരത്തിൽ എന്തുമാത്രം സ്വാധീനമുണ്ടാക്കുന്നു, ഭാരമുണ്ടാക്കുന്നു, വേറെ രീതിയിൽ പറഞ്ഞാൽ ആ ഭാരത്തിൻ്റെ മൂന്ന് ലക്ഷത്തിൽ ഒന്ന് മാത്രം മാത്രമേ സ്വാധീനമുണ്ടാക്കാൻ ചന്ദ്രന് സാധിക്കുകയുള്ളൂ. ഒരു ഉദാഹരണം കുറച്ചുകൂടെ തെളിച്ച് പറഞ്ഞാൽ, തൊണ്ണൂറ്റി രണ്ട് കിലോഗ്രാം ഭാരമുള്ള തൊണ്ണൂറ്റിരണ്ട് കിലോ ഭാരമുള്ള ഒരു ശരീരത്തിൽ ചന്ദ്രന് എന്ത് സ്വാധീനം ഉണ്ടാക്കാൻ സാധിക്കും? അത് ഏകദേശം ഇത്രയായിരിക്കും, പോയിന്റ് രണ്ട് എട്ട് മൂന്ന് നാല് ഒമ്പത് അഞ്ച് ഗ്രാം മാത്രമാണ്. പോയിന്റ് രണ്ട് എട്ട് മൂന്ന് നാല് ഒൻപത് അഞ്ച് ഗ്രാം മാത്രമാണ്. എന്ന് പറഞ്ഞാൽ തികച്ചും നിസ്സാരമായ ഒരു ഒരു സ്വാധീനമാണ് ചന്ദ്രന് ഉണ്ടാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ചന്ദ്രൻ്റെ സ്വാധീന ഫലമായിട്ട് കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ മാനസികമായ പിരിയിളക്കങ്ങൾ നടക്കുന്നുണ്ട്, കുഞ്ഞുങ്ങളുടെ ജനനം പോലും നടക്കുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റിയുള്ള ജനകീയമായ പറച്ചിലുകളുണ്ട്. ഇതിനെപ്പറ്റിയുള്ള ശാസ്ത്രീയ പഠനങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷെ പഠനങ്ങൾക്ക് കാര്യമായിട്ടൊന്നും വെളിപ്പെടുത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതും നമ്മൾ ഓർക്കേണ്ടതുണ്ട്. മൂന്നാമതായി, ഈ മേഖലയിലെ ക്രൈസ്തവ ബോധ്യമെന്തായിരിക്കണം? ക്രിസ്തുവിശ്വാസി ജ്യോതിഷത്തെ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? നമ്മൾ കൃത്യമായിട്ട് അറിയേണ്ട കാര്യം, ജ്യോതിഷത്തെ ബൈബിൾ വിലക്കുന്നു എന്നുള്ളതാണ്. ബൈബിളിൻ്റെ കാഴ്ചപ്പാടിൽ അസ്വീകാര്യമാണ് ജ്യോതിഷം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. യെശയ്യായുടെ പുസ്തകം നാൽപ്പത്തി ഏഴാമത്തെ അധ്യായം പതിമൂന്നും പതിനാലും വാക്യങ്ങൾ. ഉപദേശങ്ങൾ കൊണ്ട് നിനക്ക് മടുപ്പായി, ആകാശത്തിൽ രാശി തിരിച്ച് നിരീക്ഷിക്കുന്നവരും നിന്റെ ഭാവി അമാവാസികളിൽ പ്രവചിക്കുന്നവരും മുന്നോട്ട് വന്ന് നിന്നെ രക്ഷിക്കട്ടെ. അവർ വൈക്കോൽ തുരുമ്പ് പോലെ ആണ്, അഗ്നി അവരെ ദഹിപ്പിക്കുന്നു, തീജ്വാലകളിൽ നിന്ന് തങ്ങളെ തന്നെ മോചിപ്പിക്കാൻ അവർക്ക് ശക്തിയില്ല. വളരെ നിഷേധാത്മകമായ അർത്ഥത്തിലാണ് യെശയ്യാ പ്രവചനം ജ്യോതിഷത്തെ തള്ളിക്കളയുന്നത്. പ്രത്യേകിച്ച് അന്ന് സംസാരിക്കുന്നത് ബാബിലോണിയൻ ജ്യോതിഷത്തിന് എതിരായിട്ടാണ്. ജെറമിയയുടെ പുസ്തകത്തിലും ഇതേ കാര്യം വേറൊരു രൂപത്തിൽ നമ്മൾ കാണും. ജെറമിയയുടെ പുസ്തകം പത്താം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ ഇതിനെപ്പറ്റി കൃത്യമായിട്ട് പറയുന്നുണ്ട്. രണ്ടാമത്തെ വാക്യം നമുക്ക് ശ്രദ്ധിക്കാം. കർത്താവ് അരുൾ ചെയ്യുന്നു, ജനതകളുടെ രീതി നിങ്ങൾ അനുകരിക്കരുത്, ആകാശത്തിലെ നിമിത്തങ്ങൾ കണ്ട് സംഭ്രമിക്കുകയും അരുത്, ജനതകളാണ് അവയിൽ സംഭ്രമിക്കുന്നത്. ഇപ്പോൾ ബൈബിൾ കൃത്യമായിട്ട് ഒരു തരത്തിൽ സംശയമില്ലാത്ത രീതിയിൽ തള്ളിക്കളഞ്ഞിട്ടുള്ളതാണ് വാസ്തവത്തിൽ ജ്യോതിഷം എന്ന് നമ്മൾ അറിയണം. ജ്യോതിഷത്തിൽ നിന്ന് വിലപ്പെട്ടതൊന്നും ഉപകാരപ്പെടുന്നതൊന്നും കിട്ടുകയില്ല എന്ന് ദാനിയേലിൻ്റെ പുസ്തകം രണ്ടാമധ്യായം ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ദാനിയേൽ ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട്. ദാനിയേൽ പറഞ്ഞു, ഒരു ജ്ഞാനിക്കും ആഭിചാരകനും മാന്ത്രികനും ജ്യോത്സ്യനും രാജാവ് ആവശ്യപ്പെട്ട രഹസ്യം വെളിപ്പെടുത്താനാവില്ല. എന്നാൽ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നൊരു ദൈവം സ്വർഗത്തിലുണ്ട്. അവിടുന്ന് ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങൾ രാജാവിന് വെളിപ്പെടുത്തിയിരിക്കുന്നു.
അതായത് ഈ ജ്യോതിഷത്തിൻ്റെ പ്രയോജനക്ഷമത അതൊന്നുമല്ല, നിസാരമാണ്, അത് തള്ളിക്കളയപ്പെടേണ്ടതാണെന്ന് ദാനിയേൽ പ്രവചനം പറയുകയാണ്. സഭ അതിൻ്റെ തുടക്കം മുതൽ തന്നെ ജ്യോതിഷത്തെ തള്ളിപ്പറഞ്ഞിട്ടേയുള്ളൂ. എ ഡി നൂറിനും നൂറ്റി അമ്പതിനും ഇടയ്ക്ക് എഴുതപ്പെട്ട ഡിഡാഖെ എന്നുള്ള ആദിമ ക്രൈസ്തവ സഭയിലെ പ്രബോധന ഗ്രന്ഥം ജ്യോതിഷത്തെ തള്ളിപ്പറയുന്നുണ്ട്. ഈ നക്ഷത്രത്തെ തേടി വന്ന, നക്ഷത്രത്തെ പിന്തുടർന്ന് വന്ന പൂര പൂജ രാജാക്കന്മാർ വാസ്തവത്തിൽ ജ്യോതിഷത്തെ അംഗീകരിക്കുന്നതിനുള്ള ഒരു തെളിവല്ലേ എന്ന് ചോദിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. ഈ വിഷയത്തിൽ ആദിമസഭയിൽ തെർത്തുല്യൻ ഒരു ഉത്തരം പറയുന്നുണ്ട്. അതായത് നക്ഷത്രങ്ങൾ രാജാക്കന്മാരെ വഴികാട്ടി, അത് ക്രിസ്തുവിൻ്റെ കാലം വരെ അതിന് പ്രസക്തിയുള്ളൂ. ക്രിസ്തു പറഞ്ഞതോടുകൂടെ ഇനി ഒരു നക്ഷത്രത്തിനും പ്രസക്തിയില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നാലാം നൂറ്റാണ്ടിലെ ഏരീസ് കൗൺസിൽ മുന്നൂറ്റി പതിനാലിൽ കൂടിയതാണ്. ലവോദിക്കയിലെ കൗൺസിൽ മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചില്. ഈ കൗൺസിലുകളെല്ലാം ജ്യോതിഷത്തെ തള്ളിക്കളയുന്നത് നമ്മൾ കാണുന്നുണ്ട്. കോൺസ്റ്റന്റൈൻ മാനസാന്തരപ്പെട്ട് സഭയിലേക്ക് വന്നപ്പോൾ റോമാ സാമ്രാജ്യത്തിൻ്റെ ഔദ്യോഗിക മതമായിട്ട് ക്രൈസ്തവകത മാറിയപ്പോൾ ജ്യോതിഷത്തെ നിഷേ നിഷേധിക്കുന്നതും നിരോധിക്കുന്നതും നമ്മൾ കാണുന്നുണ്ട്. വിശുദ്ധ ബേസിൽ, ക്രിസോസ്റ്റോം, അംബ്രോസ് തുടങ്ങിയ സഭാപിതാക്കന്മാരും ജ്യോതിഷത്തിനെതിരെ സംസാരിച്ചിട്ടുള്ള വ്യക്തികളാണ്. വിശുദ്ധ ആഗസ്തീനോസ് അദ്ദേഹത്തിൻ്റെ ആത്മകഥയായ കൺഫെഷൻസിലെ ഏഴാമത്തെ പുസ്തകം ആറാമത്തെ അധ്യായത്തിലൊരു കാര്യം പറയുന്നുണ്ട്. അദ്ദേഹത്തിന് ഫിർമൂനുസ് എന്നു പേരുള്ള ഒരു സുഹൃത്തുണ്ടായിരുന്നു. ഒരു പ്രഭു കുടുംബത്തിൽ പിറന്ന ആളാണ് ഫിർമൂനുസ്. ഈ സുഹൃത്ത് പിറന്ന അതേ സമയത്ത് തന്നെ ആ പ്രഭു കുടുംബത്തിലെ ഒരു അടിമക്കുഞ്ഞും പിറന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വിശുദ്ധ അഗസ്തീനോസ് പറയുകയാണ്, ഒരേ നക്ഷത്രത്തിൽ ഒരേ സമയത്ത് പിറന്ന രണ്ട് പേര്, ഒരാൾ പ്രഭുവായിട്ട് ജീവിക്കുന്നു, മറ്റൊരാൾ അടിമയായിട്ട് ജീവിക്കുന്നു. ഈ നക്ഷത്രഫലത്തിന് എന്ത് കാര്യം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറില് ജനുവരി ഒമ്പതിന് ഈ സിക്സ്റ്റസ് അഞ്ചാമൻ പാപ്പ സഭ മുഴുവനായിട്ട് ജ്യോതിഷത്തെ നിരോധിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. പതിനാറാം നൂറ്റാണ്ടിൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് ജനുവരി ഒൻപതിനാണത്. പിന്നെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും എന്തുകൊണ്ട് ചുരുക്കം ചിലരെങ്കിലും ഈ വാരഫലത്തിലേക്ക്, രാഹുകാലം നോക്കുന്നതിലേക്ക്, മഷിനോട്ടത്തിലേക്ക്, കൈനോട്ടത്തിലേക്ക് ശ്രദ്ധ ചെലുത്തുന്നു? വിശ്വാസികൾ പോലും എന്തുകൊണ്ട് ചിലപ്പോൾ അങ്ങോട്ട് കണ്ണയക്കുന്നു എന്നുള്ള ചോദ്യമുണ്ട്.
വിശ്വാസത്തെ സംബന്ധിച്ച് ഇതൊരു അപജയമാണ്. യുക്തിയെ സംബന്ധിച്ച് ഇത് അസംബന്ധമാണ്. എങ്കിലും ഒരാളുടെ ഉള്ളിലുള്ള അരക്ഷിത ബോധം, വിശ്വാസത്തിലെ ദൃഢതയില്ലായ്മ പല സ്ഥലങ്ങളിൽ തങ്ങളുടെ ജീവിതത്തിന് നങ്കൂരമിടാൻ ആൾക്കാരെ പ്രേരിപ്പിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സ്വന്തം ജീവിതത്തിലെ ഉത്തരവാദിത്തങ്ങൾ വിട്ട് അത് നക്ഷത്രങ്ങളിലോ മറ്റെവിടെയെങ്കിലുമൊക്കെ ആരോപിക്കാൻ ശ്രമിക്കുന്നവർക്ക് ഈ ജ്യോതിഷത്തിലേക്ക് തിരിയാനുള്ള പ്രവണതയുണ്ട് നമ്മൾ അറിയണം. യഥാർത്ഥത്തിൽ ജ്യോതിഷത്തിലേക്ക് തിരിയുന്നത് ഒന്നാം പ്രമാണത്തിൻ്റെ ലംഘനമാണ്. അത് അന്ധവിശ്വാസമാണ്. നിയമാവർത്തന പുസ്തകം നാലാം അധ്യായം പത്തൊമ്പതാമത്തെ വാക്യം വളരെ വ്യക്തമായിട്ട് ഇക്കാര്യം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ജ്യോതിഷത്തിൽ ആശ്രയിക്കുന്നതും ജ്യോതിഷത്തിൽ വിശ്വാസമർപ്പിക്കുന്നതും ഒന്നാം പ്രമാണത്തിൻ്റെ പ്രകടമായിട്ടുള്ള ലംഘനമാണ്. എന്നാൽ നക്ഷത്രങ്ങളെ, ആകാശത്തെ നമ്മൾ എങ്ങനെ കാണണമെന്ന് ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഏത് രീതിയിലാണ് നക്ഷത്രങ്ങളെ, ആകാശത്തെ നമ്മൾ നോക്കിക്കാണേണ്ടത്? സങ്കീർത്തനം നമ്മളോട് പറയുന്നു, സങ്കീർത്തനം പത്തൊമ്പത് ഒന്ന്, ആകാശം ദൈവത്തിൻ്റെ മഹത്വം പ്രകടിപ്പിക്കുന്ന വിധാനമാണ്. ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്ന സ്ഥലമാണ് ആകാശം. ഇനി ആകാശഗോളങ്ങളോ, അത് ദൈവപരിപാലനയുടെ അടയാളമാണ്. ആകാശത്തുള്ള നക്ഷത്രങ്ങൾ, ഗ്രഹങ്ങൾ, നമുക്ക് അറിയാവുന്നതും അറിയാൻ പാടില്ലാത്തതുമായ സംഗതികൾ, അതെല്ലാം ദൈവത്തിൻ്റെ പരിപാലനയുടെ അടയാളങ്ങളാണ്. യെശയ്യായുടെ പുസ്തകം നാൽപ്പതാം അധ്യായം ഇരുപത്തിയാറാമത്തെ വാക്യത്തിലാണ് നമ്മളത് കാണുന്നത്. ദൈവപരിപാലന അടയാളങ്ങളായി ഇത്രയധികം ആകാശഗോളങ്ങൾ ഈ പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്നു, പരസ്പര സമന്വയമായി പ്രവർത്തിക്കുന്നു, പരസ്പരം സംഘർഷമില്ലാതെ കഴിയുന്നു. ഇതെല്ലാം ക്രമപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് യെശയ്യാ അതിനെപ്പറ്റിയുള്ള വെളിപ്പെടുത്തലുകൾ നൽകുകയാണ്. ഇനി നക്ഷത്രങ്ങളെക്കുറിച്ച് നക്ഷത്രങ്ങളെക്കുറിച്ച് സങ്കീർത്തനം എട്ട് മൂന്ന് പറയുന്നത് അവ ദൈവത്തിൻ്റെ കരവേലകളാണ്, ദൈവത്തിൻ്റെ സൃഷ്ടി മാത്രമാണെന്നാണ് ദൈവത്തിൻ്റെ വചനം വെളിപ്പെടുത്തുന്നത്. അതിനേക്കാൾ വലിയ നിർണായകമായ ഒരു ശക്തിയും നക്ഷത്രങ്ങൾക്ക് നമ്മുടെ മേലില്ല, നക്ഷത്രങ്ങൾക്ക് നമ്മുടെ മേലില്ല. വാസ്തവത്തിൽ നക്ഷത്രങ്ങളെക്കാൾ വലിയ വിലയാണ് മനുഷ്യർക്കുള്ളത്, മനുഷ്യജീവനും മനുഷ്യ ജീവിതത്തിനുമുള്ളത്. അതുകൊണ്ട് നക്ഷത്രങ്ങളുടെ അടിമകളല്ല, നക്ഷത്രങ്ങൾ നിർണ്ണയിക്കുന്ന വെറും കരുക്കളല്ല നമ്മുടെ ജീവിതം. മറിച്ച് കർത്താവിനാൽ രക്ഷിക്കപ്പെട്ട വില കൂടിയ വിലപ്പെട്ട ആത്മാക്കളാണ്, മനുഷ്യരാണ്, മനുഷ്യ മഹത്വമുള്ള വ്യക്തികളാണ് നമ്മളെന്നുള്ള ബോധ്യം നമ്മളെ ഭരിക്കുകയും നമ്മളെ സ്വാധീനിക്കുകയും നമ്മളെ പ്രചോദിപ്പിക്കുകയും നമ്മളെ മുന്നോട്ട് നയിക്കുകയും ചെയ്യട്ടെ.